ബന്ധപ്പെട്ട്, ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അടുത്ത 5 വർഷം ദാ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യും എന്ന് പറഞ്ഞിട്ടല്ലേ ഇത് പറയേണ്ടത്, രണ്ടാമത് പറയേണ്ടത്. ഞങ്ങളങ്ങനെ, അതുകൊണ്ടാണ് ഞാനിത് ചോദിക്കുന്നത്. ഞങ്ങളുടെ രീതി അതാണ്, ഇടതുപക്ഷത്തിന്റെ രീതി അതാണ്.
ഓക്കെ, ഏതായാലും നമുക്ക് മറ്റൊരു കാര്യത്തിലേക്ക് കൂടി വന്ന് നമുക്ക് അവസാനിപ്പിക്കാം. തീർച്ചയായിട്ടും താങ്കളെ അല്ലെങ്കിൽ താങ്കളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ താങ്കളെ അറിയുന്ന ഒരുപാട് ആളുകളെ വേദനിപ്പിച്ചൊരു സംഭവമാണ് താങ്കൾക്കെതിരെ വന്ന ഒരു ദുരാരോപണം. അത് തീർച്ചയായിട്ടും അത് ലക്ഷ്യം വെച്ചത് താങ്കളെയാണോ അല്ലെങ്കിൽ താങ്കളോടൊപ്പം പ്രതിയേർക്കപ്പെട്ട ആ ജനപ്രതിനിധി ഒരു MLA ആണോ? എന്തായിരുന്നു അത് വന്നതും? അത് ആദ്യം പബ്ലിഷ് ചെയ്യപ്പെട്ടതും ഒരു ഇടതു വഴിയിൽ നിന്നാണ്. അത് എന്താണ് ശത്രുപക്ഷത്തു നിന്നല്ല അതിൻ്റെ ആദ്യത്തെ ഒരു പ്രഖ്യാപനം ഉണ്ടായത്. ശ്രീ മുൻ ഇടതു നേതാവും സഹയാത്രികനൊക്കെ ആയിരുന്ന അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിലൂടെയാണ് അത് ജനങ്ങൾ അറിയുന്നത്. അതിൽ പാർട്ടിക്കോ അല്ലെങ്കിൽ താങ്കളുടെ പ്രസ്ഥാനത്തിനോ ഏത് നിലക്കുള്ളൊരു കാഴ്ചപ്പാടാണ്, അല്ലെങ്കിൽ എന്തായിരുന്നു അതിലൊരു
അല്ല, ഈ ഇടതുപക്ഷത്തുനിന്നായിരുന്നു ആദ്യം അൻവർ പറഞ്ഞത് തിരുത്തണം. പിന്നെ പറഞ്ഞു ആയിരുന്നു എന്ന് പറഞ്ഞു. ഇടതുപക്ഷത്തുനിന്നാണ് എന്നാണ് ആദ്യം പറഞ്ഞത്.
അല്ല, അത് ആ വഴി അതാണല്ലോ നമ്മളെപ്പോഴും എന്നാലും അത്
പ്രസന്റ് ആണ് പറഞ്ഞത്. അല്ല, മറ്റത് പാസ്റ്റാണ്. ആയിരുന്നു എന്ന് പറഞ്ഞത് ഓക്കെ. പണ്ടായിരുന്ന ആളുകൾ ഇപ്പോ അൻവറിന് ഒരു രാഷ്ട്രീയം ഉണ്ടാവാം, കുറെ കഴിയുമ്പോൾ അൻവർ ചിലപ്പോൾ ആ രാഷ്ട്രീയത്തോടൊരു വിമുഖത കാണിച്ച് മാറാം എന്നോർത്ത് അൻവർ ഇപ്പോഴും ആ പഴയ രാഷ്ട്രീയക്കാരനാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ ഇവിടെ സത്യത്തിൽ ഞങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടത് ഈ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന മണ്ഡലം പ്രസിഡന്റോ
ബ്ലോക്കിന്റെ സെക്രട്ടറി
ബ്ലോക്കൽ സെക്രട്ടറി, ഉത്തരവാദിത്തപ്പെട്ട ആള്, ഇവിടുത്തെ ഇപ്പോഴും ഇലക്ഷന് ഇപ്പോൾ വലിയ തോതിൽ പ്രവർത്തനമൊക്കെ കാഴ്ചവെച്ചാൽ ഇപ്പോഴും അതിന്റെ സോഷ്യൽ മീഡിയ ഒക്കെ കൈകാര്യം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ നിന്നാണ് നമ്മൾ അറിയുന്നത്. അപ്പം ആദ്യം നമ്മളിതൊക്കെ പോസ്റ്റ് സാധാരണ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ പബ്ലിക്കായിട്ട് വർക്ക് ചെയ്യുന്ന സ്ത്രീകളെ കുറിച്ചാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പറയാൻ എല്ലാവർക്കും ഒരു ആവേശവുമാണ്. ഇപ്പോൾ നിങ്ങളൊക്കെ സ്വകാര്യമായി ഇല്ലേ, സ്വകാര്യമായി രണ്ട് പുരുഷന്മാർ ചേർന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായി ഇങ്ങനത്തെ കാര്യങ്ങളും കുറച്ചൊക്കെ അങ്ങനത്തെ ഇപ്പോഴും
അല്ല, പുരുഷന്മാരെന്ന് പറയരുത് അങ്ങനെ. അത് പുരുഷന്മാർക്ക് മാത്രമല്ലല്ലോ അത്തരം ചിന്തകൾ മാനുഷികമായ.
അല്ലല്ല അല്ല അത് ഉണ്ടാവാം, പക്ഷെ ഞങ്ങൾ പറയില്ല. ഞങ്ങളങ്ങനെ പറയാൻ പഠിപ്പിക്കില്ല വീട്ടിൽ നിന്ന്. അങ്ങനത്തെ ഒരു സ്വാതന്ത്ര്യം ഞങ്ങൾക്കില്ല. അത് അൻവറിനറിയാം.
അതെന്താണ് വീട്ടിൽ നിന്ന് ബാക്കി മറ്റുള്ള ആളുടെ വീട്ടിൽ നിന്ന് അങ്ങനെ പഠിപ്പിക്കുന്നത്?
അല്ല, നിങ്ങൾക്ക് അതിനുള്ളൊരു സ്വാതന്ത്ര്യം ഇപ്പോ അല്ല, അത് വ്യത്യാസമുണ്ട് അൻവറെ. അത് നമ്മൾ ചർച്ച ചെയ്യണമെങ്കിൽ ഒന്നോ രണ്ടോ ഒരു ദിവസം മുഴുവൻ ചർച്ച ചെയ്യാം. നമ്മൾ രണ്ട് തരത്തിലാണ് ബോൺ ആൻഡ് ബോട്ടപ്പ് ജെൻഡർ അടിസ്ഥാനത്തിൽ വളർന്നത്. അത് റിയാലിറ്റി അല്ലേ? ആ റിയാലിറ്റിനെ നമ്മൾ മാറ്റി പറയുന്നില്ല. ആ റിയാലിറ്റിയുടെ ഭാഗം കൂടിയാണ് സ്ത്രീകളൊരു കാര്യം പറഞ്ഞാൽ. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ വീഡിയോയുടെ താഴെ വന്നിരുന്നിട്ട് കമന്റ് ഇടാൻ പോകുന്നത് പഴയ കാര്യം വെച്ചിട്ട് സെക്ഷലായിട്ട് ഒക്കെ ആയിരിക്കും ആ കമന്റ് വരിക. ഞങ്ങളിപ്പോൾ മൈൻഡ് ചെയ്യാറില്ല, അതൊക്കെ നമുക്ക് സ്ട്രെങ്തൻ ചെയ്യുള്ളൂ. ആദ്യം നമ്മളത് കേൾക്കുമ്പോൾ അയ്യോ എന്തൊക്കെയാണ് ഈ പറയുന്നത് അയ്യോ നമുക്ക് അങ്ങനെ ഒരു വികാരം ഉണ്ടാവും. പിന്നെ നമ്മളിപ്പോ മുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ മുങ്ങണ നേരത്തെ ആ കാലുമ വെള്ളം തൊടുമ്പോൾ അത്ര ഒരു കുളിരുണ്ടാവുള്ളൂ. പിന്നെ നമുക്കൊരു പ്രശ്നമില്ല, ഓക്കെ ഇതൊക്കെ ഇന്നതാണ്, ഇങ്ങനെയൊക്കെ ഉണ്ടാകും എന്നുള്ളൊരു ധാരണ ഇങ്ങനെ പോവുക. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മായാവി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്കെതിരെ വലിയ തോതിൽ മൂവാറ്റുപുഴ മത്സരിച്ച്, ഇപ്പോൾ ലോക്കൽ ബോഡി ഇലക്ഷൻ മത്സരിച്ച ആ കുട്ടി വലിയ തോൽവി ഉണ്ടായി. അപ്പോൾ അതിനെ വലിയ തോതിൽ മോശപ്പെടുത്തുന്ന രീതിയിലുള്ള കമന്റൊക്കെ ഉണ്ടായി. അത് ആദ്യം അവൾ പൊട്ടിക്കരഞ്ഞു, വലിയ വിഷമമുണ്ടായിരുന്നു. ഇപ്പോൾ അവളുടെ പോസ്റ്റ് വരുന്നുണ്ട്, നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എനിക്ക് പണം കിട്ടുന്നുണ്ട്, റീച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതാദ്യം വന്നത് ഈ കോൺഗ്രസ് നേതാവിൻ്റെ ഭാഗത്തു നിന്ന് തന്നെയാണ്.
KM ഷാജഹാന്റെ പോസ്റ്റിലാണ് അദ്ദേഹം അത് ഫോർവേഡ് ചെയ്തത്. അത് അങ്ങനെ തന്നെയാണ് അത്
അല്ല, KM ഷാജഹാന്റെ പോസ്റ്റ് അല്ലല്ലോ, അദ്ദേഹം ഒരു വീഡിയോ അല്ലേ ചെയ്തത്.
അതേ വീഡിയോ, ആ വീഡിയോയിൽ
ആ വീഡിയോ അല്ല, ഈ ഗോപാലകൃഷ്ണന്റെ പോസ്റ്റാണ് ഉണ്ടായത്. പോസ്റ്റാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അതൊക്കെ കൃത്യമായി നമ്മൾ ആ വന്ന കാര്യങ്ങളൊക്കെ രാജ്യത്ത് നിലനിൽക്കുന്ന സൈബർ അറ്റാക്കിനെതിരെയുള്ള നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞാനത് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആക്ഷനൊക്കെ അതിൻ്റെ മുറ പോലെ നമ്മുടെ നിയമങ്ങളുടെ ശക്തി ദൗർബല്യമൊക്കെ അനുസരിച്ചൊക്കെ പോകുന്നുണ്ട്. പക്ഷെ അത് കിട്ടിക്കഴിഞ്ഞിട്ട് കോൺഗ്രസിൻ്റെ മേഖലകൾ അത് വളരെ കാര്യമായി ഏറ്റെടുത്തു, പ്രചരിപ്പിച്ചു.
അല്ല, അത് പ്രചരിപ്പിച്ചു എന്നുള്ളത് ഞാൻ ചോദിച്ചത്, എന്റെ ചോദ്യം അതല്ല.
അവര് അതിട്ട്, അല്ല പറയട്ടെ, അതിട്ട് മതിക്കായിരുന്നു.
അത്
ഒരു സ്ത്രീയെ കയ്യിൽ കിട്ടിയാൽ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് കൃത്യമായി ജനങ്ങളുടെ മുന്നിൽ തെളിയിച്ചു കൊടുത്തൊരു സംഭവമാണത്. സത്യം പറഞ്ഞാൽ ഇപ്പോ അൻവർ ചോദിച്ച അല്ല, ഒരു
അല്ല, അത് നേരെ തിരിച്ചും നടക്കുമല്ലോ. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ നേരെ തിരിച്ച് എതിർപക്ഷം അതേപോലെ തന്നെയല്ലേ ചെയ്യുന്നത്. ഞാൻ അതിനെ കുറിച്ച് പറഞ്ഞു. ഞാൻ ആ ലക്ഷ്യം, അത് ലക്ഷ്യം വെച്ചത് അല്ലല്ല, അത് നമ്മുടെ വിഷയമല്ല.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അല്ല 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 അല്ല, അത് ക്ലിയർ ചെയ്ത് പോണം, അത് ക്ലിയർ ചെയ്ത് പോണം.
അത് നമ്മുടെ വിഷയമല്ല. ഞാൻ പറഞ്ഞത് ആ വിഷയം ടീച്ചർ KJ Shine
രാഹുൽ അതങ്ങ് പറയരുത്. ഞാൻ പറയട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അല്ല അൻവറേ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസും എന്റെ കേസും ഒരേപോലെയാണോ?
അല്ല, ഞാൻ പറഞ്ഞത്
അപ്പൊ അതങ്ങനെ ഒരു കാര്യം സംസാരിക്കുമ്പോ തുലനം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ സംസാരിക്കണം നമ്മൾ.
ആ വിഷയത്തെ ആ വിഷയത്തെ രണ്ടു പക്ഷവും മാറി മാറി ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അതിന്റെ
അല്ല, അതിനെ കോൺഗ്രസ് ആയാലും ഇപ്പൊ ടീച്ചർക്കെതിരെ വന്നൊരു അലിഗേഷൻ കോൺഗ്രസ് കേന്ദ്രങ്ങൾ ആഘോഷിച്ചതുപോലെ അല്ലെങ്കിൽ അവർ മതിച്ചതുപോലെ നേരെ തിരിച്ചുണ്ടായിട്ടുണ്ടെന്ന് ഞാൻ പറയുള്ളൂ. അല്ലാതെ ഏത് അല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോ അതിനെ ഇടതുപക്ഷം ഈ പറഞ്ഞ സൈബർ രംഗത്ത് ഏറ്റവും നന്നായിട്ട് അവരത് ആഘോഷിച്ചു.
ഒരു ഉദാഹരണം പറയൂ, ഒരു ഉദാഹരണം പറയൂ.
കാരണം വെച്ചാല് അല്ല, രണ്ട് വിഷയം ഞാൻ പറഞ്ഞത് രണ്ട് പക്ഷത്തിനും കിട്ടുന്ന ഒരു വിഷയത്തെ, അത് പ്രത്യേകിച്ച് ഇത്തരം ഒരാളെ എങ്ങനെയാണോ തേജോവധം ചെയ്യാൻ സാധിക്കുക, അതിനെ പരമാവധി രണ്ടു കൂട്ടർ ഉപയോഗിക്കും.
അല്ല, അത് രണ്ടും രണ്ട് വിഷയമല്ലേ, രണ്ട് ഗ്രാവിറ്റി അല്ലേ?
ഞാൻ പറഞ്ഞത് അതല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചോദിച്ചത് ആ വിഷയം വന്നത് ടീച്ചറെ ലക്ഷ്യം വെച്ചുകൊണ്ടാണോ അതല്ല ഇപ്പോ വൈപ്പിൻ മണ്ഡലം വീണ്ടും അദ്ദേഹം നിലവിലെ MLA നിൽക്കാനുള്ളൊരു സാഹചര്യം ഒരു പക്ഷേ അദ്ദേഹത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണോ ആ പോസ്റ്റ് വന്നത്, ആ ഒരു അലിഗേഷൻ വന്നത് എന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല, തീർച്ചയായിട്ടും ഞങ്ങൾ രണ്ടുപേരും ലക്ഷ്യം വെച്ചിട്ടുണ്ടാവും. വൈപ്പിനില് കഴിഞ്ഞ 2-3 ടേമായി ഇടതുപക്ഷത്തിന്റെ കയ്യിലിരിക്കുന്ന സീറ്റാണ്. അപ്പൊ അവിടെ എങ്ങനെ പിടിച്ചെടുക്കാം എന്ന് UDF കരുതിയിട്ടുണ്ടാവും. ഇനി ഇവിടെ ഞാൻ രാഷ്ട്രീയമായി ഉയർന്നു വരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എന്നെ തകർക്കുക, ഏറ്റവും എളുപ്പത്തിൽ മാനസികമായി തകർക്കാൻ പറ്റുന്ന സാധ്യതയുള്ള ഇന്നത്തെ കേരളത്തിൽ കേട്ടോ, നാളെയൊന്നും ഒന്നും ഉണ്ടാവില്ല, ഇന്നത്തെ കേരളത്തിൽ അതിന് സാധ്യതയുള്ള ഒരു സബ്ജക്റ്റാണ് സെക്ഷലായിട്ട് രണ്ടുപേരെ ചേർത്ത് പറയുക എന്നുള്ളത്.
എന്നുള്ളത്
പണ്ട് ഒരു 10 വർഷം മുമ്പാണെങ്കിൽ ഇതിലും കൂടും. ചിലപ്പോൾ ഞാൻ 10 വർഷം മുമ്പാണ് ഇത് കേട്ടിരുന്ന ഒരു ഞാനല്ല കേട്ടോ, ഞാൻ നമ്മുടെ ഏതെങ്കിലും ഒരു വ്യക്തി, ഒരു സ്ത്രീ, ഒരു 10 വർഷം മുമ്പ് ഒരു സാധാരണ സ്ത്രീ, ഇങ്ങനെ ഒരു സാധാരണ എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കലായിട്ട് ഇടപെടുന്ന ഒരു സ്ത്രീ ഇത് കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ആത്മഹത്യ ചെയ്യും. പക്ഷേ ഞാനൊക്കെ വളർന്നു വന്നിട്ടുള്ളൊരു രീതി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പ്രസ്ഥാനം എൻ്റെ കുടുംബത്തിലടക്കം എൻ്റെ അപ്പനടക്കം ഇടതുപക്ഷത്തോട് ആശയത്തോട് ചേർന്ന് നിൽക്കുകയും ഞങ്ങളുടെ കുടുംബത്തിൽ 3 സ്ത്രീകൾ ചർച്ച നടത്തുകയും സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ വീട്ടിൽ തന്നെ ചർച്ച നടത്തുകയും ചെയ്ത ഒരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. സാമ്പത്തികമായ പ്രതിസന്ധിയും പ്രയാസമൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും വായിക്കുകയും കാര്യങ്ങൾ അറിയുകയും രാജ്യത്ത് നടക്കുന്ന സംഭവ വികാസങ്ങൾ പറയുകയും അവിടെ സ്ത്രീക്കുള്ള പെൺകുട്ടിക്കുള്ള റോൾ എന്താണെന്ന് പറയുകയും പഠിപ്പിച്ചിട്ടുള്ള ഒരു ഫാദറാണ് എനിക്കുണ്ടായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതല്ല, ഇതിന്റെ അപ്പുറം വന്നാലും നമ്മളതിനെ നേരിടും. അപ്പൊ ഞാൻ സൂചിപ്പിച്ചതെന്നറിയാമോ, ഈ സാധനം വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെയൊക്കെ ഒരു സ്ട്രെങ്ത് നമുക്കുണ്ടെങ്കിൽ പോലും അവിചാരിതമായി ഇങ്ങനെ ഒരു ആരോപണം വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് അല്പസമയം നമ്മളൊന്ന് സ്റ്റക്കാവും. അത് ഒരു മനുഷ്യജീവി എന്നുള്ള നിലയ്ക്ക് എനിക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ലക്ഷ്യം ഇതാണ്, എങ്ങനെ തകർക്കുക. സാധാരണ ഒരു നമുക്ക് കണ്ടുവരുന്നത് തകരുന്നത് ഒരു സംഭവമാണല്ലോ. അവരൊന്നില്ലെങ്കിൽ അതിൽ നിന്ന് വിട്ടുപോകും, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും, മാറി നിൽക്കും, അല്ലെങ്കിൽ ഒന്ന് ബ്രേക്ക് ചെയ്യും.
പൊതുപ്രവർത്തന രംഗത്തുനിന്ന് മാറി നിൽക്കേണ്ടി വരും.
ഇതൊക്കെയാണ് സാധാരണ പ്രതീക്ഷിക്കുന്നത്. അത് നടക്കില്ല എന്ന് ബോധ്യപ്പെട്ടു. അത് ഒരു തരത്തിലും അനുവദിക്കില്ല എന്ന് നമ്മൾ, ഞാൻ മാത്രമല്ല, ഞാൻ അങ്ങനെ ഒരു നിലപാട് എടുത്തപ്പോൾ എൻ്റെ കൂടെ ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി നല്ല ബാക്ക് ബോൺ ആയിട്ട് നിന്നു. മാത്രമല്ല ഇതര രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ പോലും വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്കറിയാൻ പറ്റും, വലിയ തോതിൽ സപ്പോർട്ട് നമുക്ക് ലഭിച്ചു. അതായത് ഇത്തരത്തിലുള്ള തേജോവധങ്ങൾ അനുവദിക്കില്ല എന്നുള്ള രീതിയിൽ സ്ത്രീകളുടെയും അല്ലെങ്കിൽ മറ്റു യുവാക്കളുടെയും ആളുകളുടെയും ജെൻഡർ വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും ഒരു പിന്തുണ നമുക്ക് ലഭിച്ചു എന്നുള്ളതാണ്. പിന്നെ ഇവിടെ അൻവർ സൂചിപ്പിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ നിങ്ങളിത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഇതാണോ?
അല്ല, അത് നമ്മുടെ ഒരു വിഷയമല്ല.
അല്ല, അതങ്ങനെ ആ വിഷയം പറഞ്ഞാൽ
ഞാൻ പറഞ്ഞത് അത്തരം വിഷയങ്ങളിൽ ഞാൻ ഒരു കൂടി പറയാം, അത്തരം വിഷയങ്ങളിൽ രണ്ട് പക്ഷവും ഇപ്പൊ ടീച്ചർ പറഞ്ഞല്ലോ, എനിക്കെതിരെ ഒരു പോസ്റ്റ് വന്നപ്പോ അത് കോൺഗ്രസിന്റെ കേന്ദ്രങ്ങളിൽ വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കുകയും അർമാദിക്കുകയും ചെയ്തു എന്നുള്ളത്. നേരെ തിരിച്ചുമുണ്ട് എന്ന് അതല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം നമ്മൾ ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
അത് ചെയ്യരുത്.
അത് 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 രണ്ടും അത് രണ്ടും അത്
അത് അത് രണ്ടും അജഗജാന്തരമാണ്.
രണ്ടും രണ്ടാണ് ഞാൻ പറഞ്ഞത്. രണ്ട് കൂട്ടരും അത്തരം ഒരു സാധനം കിട്ടുന്നു എന്നുള്ളത്.
മറ്റത് അതല്ലല്ലോ, മറ്റത് രാഹുൽ അല്ലല്ലോ, പറഞ്ഞോട്ടെ, പറഞ്ഞവസാനിപ്പിച്ചോട്ടെ.
ഇതിലിപ്പോ
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അത് ക്ലിയർ ചെയ്യേണ്ടതും അതിനെക്കുറിച്ച് വർത്തമാനം പറയേണ്ടതും അങ്ങനെയുള്ള മനോരോഗികളെ ഈ പൊതു സംവിധാനത്തിൽ നിന്ന് മാറ്റി നിർത്തി ചികിത്സിച്ച് അല്ലെങ്കിൽ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കേണ്ടതുമാണ്.
അല്ല, അത് അല്ല, അതൊക്കെ ഓക്കെ. അല്ല, ഞാൻ അത് ശരിയാണ്.
അത് സാമൂഹ്യ വിചാരണ ചെയ്യേണ്ട ഒരു വിഷയമാണ്.
ആ കാഴ്ചപ്പാട് ഞാൻ പറഞ്ഞ ആ വിഷയത്തെ നമ്മളിവിടെ നമ്മൾ ചർച്ച ചെയ്ത് വന്നുകൊണ്ടൊരു കാര്യമില്ല, നമ്മൾ ഇതിൽ വരുന്നില്ല എന്നുള്ളത്. അപ്പോ ഞാൻ ചോദിച്ചത്, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോഴും സമൂഹത്തിന് മുമ്പിലുള്ളൊരു ചോദ്യം എന്ന് പറയുന്നത് ടീച്ചറുടെ ഒരു ഇമേജ്, അല്ലെങ്കിൽ ടീച്ചർ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കെ.ജെ ഷൈൻ എന്ന് പറയുന്ന ഒരു ഇടതുപക്ഷ നേതാവ്, ഒരു വനിതാ നേതാവ്, വളരെ നന്നായി ഒരു കഴിവുള്ള ഒരു നേതാവ് എന്നുള്ള നിലയ്ക്ക് പുറത്തേക്ക് വരുന്നതിനെ താങ്കളുടെ പ്രസ്ഥാനത്തിനകത്ത് നിന്ന് തന്നെ ഒരു പക്ഷേ ഒരു എതിർക്കണ്ണുകൊണ്ട് കാണുന്ന ആളുകൾ ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പൊ അത് അതുകൊണ്ടാണ് ഞാൻ അതിന്റെ വഴി വന്ന വഴി എന്ന് പറയാൻ കാരണം. അപ്പൊ ആ നിലയ്ക്ക് താങ്കൾ എന്താണ് അതിനോടുള്ള താങ്കളുടെ സമീപനം, അങ്ങനെ ഒരു എന്താണ് അതിനോടുള്ള കാഴ്ചപ്പാട് താങ്കളുടെ?
അല്ല, വ്യക്തിപരമായി നമുക്ക് പല ഊഹാപോഹങ്ങളും അഭിപ്രായങ്ങളും പറയാം. ശ്രീ അൻവറിന്റെ ഒരു കാഴ്ചപ്പാടും അല്ലെങ്കിൽ മറ്റുള്ളിടത്തു നിന്ന് കിട്ടിയിട്ടുള്ള അഭിപ്രായങ്ങളുമായിരിക്കാം, സന്ദേശങ്ങളുമായിരിക്കാം ഇപ്പം ഇവിടെ പറഞ്ഞത്. എന്നെ സംബന്ധിച്ച് എനിക്കൊരു പ്രശ്നം വ്യക്തിപരമായി നേരിട്ടു. അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രവർത്തക എന്നുള്ള നിലയ്ക്ക് തന്നെയാണ്. അൻവർ പറഞ്ഞത് തന്നെയാണ്. ഞാനിവിടെ രാഷ്ട്രീയപരമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അറിയപ്പെടുന്ന ഒരാളായി രാഷ്ട്രീയ രംഗത്ത് വന്നു എന്നുള്ളതൊരു റിയാലിറ്റിയാണ്. ആ റിയാലിറ്റിയെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടി അടക്കം, കോൺഗ്രസിന്റെ നേതാക്കന്മാരടക്കമാണ് അതിന്റെ പിന്നിൽ ചെയ്തതെന്ന് എനിക്ക് പറഞ്ഞുകൂടെ? തീർച്ചയായും അങ്ങനെയല്ലേ വന്നത്. ഇപ്പൊ നിങ്ങൾക്കറിയാമോ, KPCCയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ ഇത് ഈ ഷെയർ ചെയ്ത് ഈ സാധനങ്ങൾ ഏറ്റെടുത്ത് അവർ പല ഇതൊക്കെ വെച്ചിട്ട് അവർക്ക് പറ്റാവുന്നതൊക്കെ ചെയ്തു. ചെയ്തിട്ട് അവസാനം ബാക്കി എല്ലാവരും ഇത് തിരുത്തി പോസ്റ്റ് ഇട്ടിട്ട് അവർ തിരുത്തിപ്പോയി. ഒരാൾ മാത്രം പിടിച്ചിരുന്നു. അയാളുടെ പേര് ഒരു ഡോക്ടറുള്ളൊരു എറണാകുളത്തുകാരനാണല്ലോ, ഡോക്ടർ പേരോർക്കുണ്ടോ അൻവർ? ഒരു ഇപ്പോൾ ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ മത്സരിച്ച് കോർപ്പറേഷനിലെ കൗൺസിലറായി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ പുള്ളി മാത്രം നിരന്തരം ഇങ്ങനെ, ഇപ്പോഴും അദ്ദേഹം ആ പോസ്റ്റ് പിൻവലിച്ചിട്ടില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ ആ പുള്ളിക്ക് വൈപ്പിൽ നിൽക്കാൻ താല്പര്യം ഉണ്ടാവും, ഞാൻ അങ്ങനെയാണ് കരുതുന്നത്. വൈപ്പിൽ നിൽക്കാൻ താല്പര്യം ഉണ്ടാവും. അപ്പോൾ ഈ സാധനം ഇങ്ങനെ പറഞ്ഞ് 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 വെച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഈ പുനർജനി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ പ്രതികരിച്ചിരുന്നു. മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ഇവിടുത്തെ ഒരു നാട്ടുകാരി എന്നുള്ള നിലയ്ക്ക് ഞാൻ പ്രതികരിച്ചിരുന്നു. അതിനിടയിലും കോൺഗ്രസ്സുകാർ വന്നിട്ട് കൃത്യമായിട്ട് അറിയാമല്ലോ, ഈ ലൈംഗിക ചുവയുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളൊക്കെ നടത്തി. ഞാൻ പറയണു, നമ്മൾ രാഷ്ട്രീയ രംഗത്ത് സംസാരിക്കുമ്പോൾ കാര്യങ്ങളും കാരണങ്ങളും ഒക്കെ പറഞ്ഞ് അതിൻ്റെ ചർച്ചകളൊക്കെ ചെയ്ത് പോകുന്നത് നാടിനും വേണ്ടിയിട്ടാണ്. അങ്ങനെ നല്ല കാര്യങ്ങൾ പറയാൻ എന്തുകൊണ്ട് കോൺഗ്രസിൻ്റെ പ്രവർത്തകരും അതിൻ്റെ നേതാക്കന്മാരും തയ്യാറാകുന്നില്ല? മറിച്ച് ഈ ഉണ്ടയില്ലാ വെടിയും അതുപോലെ തന്നെ നിരർത്ഥകമായ കുറേ ജൽപ്പനങ്ങളും ദുരാരോപണങ്ങളും ഒക്കെയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊക്കെ അവസാനിപ്പിച്ച് ജനങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തി തിരുത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് രാഷ്ട്രീയ പ്രവർത്തക എന്നുള്ള നിലയ്ക്ക്, ഇടതുപക്ഷ പ്രവർത്തക എന്നുള്ള നിലയ്ക്ക് നമ്മുടെയൊക്കെ ലക്ഷ്യം.
ഏതായാലും ഈ ചർച്ചയിൽ ഇപ്പോൾ നിലവിലുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ പറഞ്ഞ കാര്യത്തിലേക്ക് ഒന്നുകൂടി പറയാ തിരിച്ചു വരികയാണ്. ഇപ്പോൾ CPIയിൽ നിന്ന് CPM Paravur seat പിടിച്ചു, പക്ഷേ വെച്ച് മാറുന്നു. അവിടെ KJ Shine എന്ന് പറയുന്നൊരു വനിതാ നേതാവിനെ ഇപ്പോൾ പറവൂരും അല്ലെങ്കിൽ ലോക്സഭാ മണ്ഡലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വളരെ ഒരു നല്ല ഇമേജ് ഉണ്ടാക്കിയ ഒരു വനിതാ നേതാവിനെ നിർത്താനുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഒരുപക്ഷെ ആ ഒരു കാര്യത്തിന് വേണ്ടി ഒരു ചർച്ച ജനങ്ങളുടെ ഇടയിലേക്ക് വരട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാകാം ഒരുപക്ഷെ അത്തരം ഒരു. അപ്പൊ അത് എന്നെ അങ്ങനെ ഒരു ലക്ഷ്യം നിങ്ങൾ കാണുന്നുണ്ടോ? പറവൂരിൽ മത്സരിക്കാം, വി.ഡി. സതീശനെതിരെ മത്സരിക്കാം, അല്ലെങ്കിൽ മത്സരിച്ചാൽ നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ നല്ലൊരു പക്ഷെ വിജയം വരിക്കാനും സാധിക്കും എന്നുള്ളത്.
പാർട്ടി ഇടതുപക്ഷം എവിടെ എന്ത് പ്രവർത്തനം ചെയ്യാൻ പറഞ്ഞാലും ഞാനത് ചെയ്യും. ഇടതുപക്ഷം എന്നോട് പറയുകയാണത് ഇന്ന കാര്യം ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന മേഖലയിൽ ഈ തെരഞ്ഞെടുപ്പിൽ നേതൃത്വം കൊടുക്കണം, ക്യാമ്പയിന് നേതൃത്വം കൊടുക്കണം, എന്താണോ ഇടതുപക്ഷം പറയുന്നത് അത് 100% ഇഷ്ടത്തോടു കൂടി ചെയ്യും. അത് രാഷ്ട്രീയ പ്രവർത്തനം എനിക്കിഷ്ടമാണ്. അപ്പം അതുകൊണ്ട് എന്ത് തീരുമാനം എടുത്താലും അതിനെ പൂർണ്ണമായി ഏറ്റെടുത്ത് പ്രവർത്തിക്കും എന്നാണ് പറയാനുള്ളത്.
തീർച്ചയായിട്ടും പറവൂർ മണ്ഡലത്തിൽ നിന്നും ഉയർന്നു വരുന്ന ഒരു വനിതാ നേതാവ് എന്നുള്ള നിലയിൽ ശ്രീമതി KJ ഷൈൻ്റെ രാഷ്ട്രീയ ഭാവി കുറെ കൂടി ശോഭനമാവട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഈ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. ഈ ചർച്ചയിൽ പങ്കെടുത്ത ശ്രീമതി KJ Shine നന്ദി പറയുന്നു.